ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൂഗിൾ പിക്സലിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെയാണ്. Google Pixel 3a മുതൽ 8 Pro വരെ ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവുന്നതാണ്. Google Pixel 3a 7500 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Google Pixel 3a വരുന്നുണ്ട്, അതിന് 7500 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ കുറച്ചുകൂടി പുതിയ മോഡലിലേക്ക് വരികയാണെങ്കിൽ Google Pixel 4 ഉണ്ട്. 4-ന് വെറും 9000 രൂപ പ്രൈസ് വരുന്നുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ 6 മന്ത് വാറണ്ടി ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ വാങ്ങുന്ന എല്ലാ പ്രീ ഓൺഡ് അഥവാ നമ്മുടെ സൂപ്പർ വാല്യൂ കളക്ഷൻസിനൊക്കെ നിങ്ങൾക്ക് 6 മന്ത് വാറണ്ടി അവൈലബിൾ ആണ്. ഇനി ഗൂഗിൾ പിക്സലിൻ്റെ 6a series ചോദിക്കുന്നവർക്കുണ്ട്. 6a സീരീസിൽ നോൺ ആക്റ്റീവ് ആയിട്ട് വരുന്നതുകൊണ്ട് ചെറിയ ലൈറ്റ് യൂസ് ആയിട്ട് വരുന്ന കളക്ഷൻസ് ഉണ്ട്. രണ്ടിനും രണ്ട് പ്രൈസ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസൊക്കെ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് നോൺ ആക്റ്റീവിന് 18,500 വരുന്നത്. 6a pre owned ആയിട്ട് വരുന്നതിന് 16,500 പ്രൈസ് വരുന്നത്. രണ്ടിനും 6 മന്ത് വാറണ്ടി ഉണ്ട്. രണ്ടും രണ്ട് ക്വാളിറ്റി ആയിട്ട് വരുന്നത് കൊണ്ടാണ് ഈ പ്രൈസ് വരുന്നത്. പിന്നെ Google Pixel 6-ൻ്റെ കളക്ഷനും ഉണ്ട്. 6 കളക്ഷനിൽ റെഡിലും ബ്ലാക്കിലും ഗ്രീനിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്തതും കുറഞ്ഞ ബഡ്ജറ്റിലായിട്ടും വരുന്ന പ്രോ സീരീസിൽ വരുന്നത് Google Pixel 6 Pro ആണ്. 6 പ്രോൻ്റെ ഒരു 3 എണ്ണം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല നീറ്റ് കണ്ടീഷനാണ്, ക്ലീൻ ആയിട്ട് വരുന്ന ഫോണാണ്. ഇതിനും 6 മന്ത് വാറണ്ടി ഉണ്ട്. 6 മന്ത് വാറണ്ടി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയുന്നില്ല. എല്ലാ പ്രീ ഓൺഡ് അഥവാ സൂപ്പർ വാല്യൂ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്യുന്ന എല്ലാ ഫോണുകളിലും നമ്മൾ 6 മന്ത് വാറണ്ടി നൽകുന്നുണ്ട്. EMI provide ചെയ്യുന്നുണ്ട്. കേരളത്തിലെ എല്ലാവർക്കും ഒരു സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ട് നമ്മൾ EMI provide ചെയ്യുന്നുണ്ട്. അടുത്ത കളക്ഷൻ വരികയാണെങ്കിൽ 7 Pro series ഉണ്ട്. 7 Pro സീരീസിൽ 512 വരുന്നുണ്ട്, 128 ഒക്കെ വരുന്നുണ്ട്. രണ്ട് കളേഴ്സിലായിട്ട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി പ്രധാനമായിട്ട് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് Google Pixel 8 Pro ആണ്. പുതിയ കളക്ഷനാണ് Google Pixel 8 Pro. 3 camera വരുന്നുണ്ട്, ടെലി ക്യാമറ വരുന്നുണ്ട്. ഏറ്റവും പുതിയ കളക്ഷനാണ്. ക്യാമറയിൽ അടിപൊളി ക്വാളിറ്റിയും വരുന്ന രണ്ട് പ്രൊഡക്റ്റാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ടിൻ്റെ പ്രൈസ് വരുന്നത് വെറും 52,500 6 മന്ത് വാറണ്ടി ഉണ്ടാവും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന മോഡലാണ്. ഇത്രയും കളക്ഷൻസ് ആണ് ബ്ലിഷോപ്പറിൽ Google Pixel സീരീസിൽ വന്നിട്ടുള്ളത്. Google Pixel സീരീസിൽ വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഇല്ലാത്തുള്ളൂ. കുറച്ച് കളക്ഷൻസ് പറഞ്ഞാൽ മുന്നേ ഉണ്ടാകുന്ന 3XL 3 അങ്ങനെ കളക്ഷൻസ് മാത്രമേ ഇല്ലാത്തുള്ളൂ. ലേറ്റസ്റ്റ് മോഡലിൽ ഏകദേശം എല്ലാ കളക്ഷനും ബ്ലിഷോപ്പറിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ആപ്ലിക്കേഷൻ വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നെല്ലാങ്കണ്ടി, കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പർച്ചേസ് സംബന്ധമായിട്ട് സംശയം ഉണ്ടെങ്കിൽ ഞാൻ കസ്റ്റമർ കെയർ നമ്പർ നൽകുന്നതാണ്. നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് കാണാം. Thank you for watching. Bye bye.
വിശ്വസിക്കാം BLISHOPER.